ഹായ് ഫ്രണ്ട്സ്, സച്ചി അച്ചു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയെ കാണാത്തതിന്റെ പേരിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ് സന്ദീപ്. തന്റെ സങ്കടങ്ങൾ എല്ലാവരോടുമായി പറയുന്നു. അതുകൂടി കേട്ടപ്പോൾ സേതു ആകെ തകർന്നു പോകുന്നുണ്ട്. സന്ദീപിന്റെ സങ്കടം കണ്ട് സഹിക്കാനാകാതെ അനഘ സന്ദീപിനെ ആശ്വസിപ്പിക്കുന്നു. എങ്ങും തിരഞ്ഞിട്ട് കാണാത്തത് കൊണ്ട് ഒടു ഒടുവിൽ പോലീസിനെ അറിയിക്കാന്നുള്ള തീരുമാനത്തിലായി എല്ലാവരും. പോലീസിനെ വിളിക്കാനായി തുടങ്ങിയപ്പോഴാണ് അർച്ചന അവിടേക്ക് കയറി വരുന്നത്. പെട്ടെന്ന് സ്നേഹ ദേ ഏട്ടത്തി എന്ന് പറയുന്നു. എല്ലാവരും അർച്ചനയെ നോക്കുന്നുണ്ട്. അർച്ചന വന്നതും എല്ലാവരോടും എല്ലാവരും വളരെ ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ട്, മോളെ ഇതുവരെ നീ എവിടെയായിരുന്നു? സച്ചി എവിടെ? അച്ചു പുറത്തേക്ക് നോക്കുന്നു. സച്ചിയെ കണ്ടപ്പോൾ വളരെ ദേഷ്യത്തോടെ എവിടെയായിരുന്നടാ നീ എന്ന് പറഞ്ഞിട്ട് സേതു സച്ചിയെ അടിക്കുന്നു. അച്ഛ വേണ്ടച്ഛ എന്ന് പറഞ്ഞ അർച്ചന തടയുന്നുണ്ട്. എന്നെ അടിച്ചോ അച്ഛാ, എത്ര വേണമെങ്കിലും അടിച്ചോ, സച്ചിയേട്ടനെ തല്ലല്ലേ അച്ഛാ, അച്ഛന്റെ ദേഷ്യം തീരുന്നത് വരെ എന്നെ അടിച്ചോളൂ എന്ന് പറഞ്ഞ് കരയുകയാണ് അർച്ചന. പൊട്ടിക്കരഞ്ഞുകൊണ്ട് സേതു പറയുന്നു, പേടിയായിപ്പോ നീയും സന്ദീപും ഒക്കെ എന്റെ കൺമുന്നിൽ നിന്ന് മാറി നിൽക്കുമ്പോ പേടിയാ അച്ഛന്. നിനക്ക് എവിടെ പോകുമ്പോഴും ഒരു വാക്ക് പറഞ്ഞൂടെ മോനെ? നിനക്ക് നിന്നെ ഞാൻ എന്തിനെങ്കിലും തടഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ തീ തീറ്റിക്കല്ലേടാ മോനെ, താങ്ങാൻ വയ്യ ഈ അച്ഛന്. എന്റെ കണ്ണടയുന്നത് വരെ നിങ്ങളെയൊക്കെ എന്റെ കൺമുന്നിൽ കാണണം. സച്ചി പറയുന്നു, ഒന്നുമില്ല അച്ഛാ, ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് നടന്നു, കുറേ ദൂരം നടന്നു. അത്രയും പറഞ്ഞിട്ട് സച്ചി മുകളിലേക്ക് പോകുന്നു. സച്ചിയുടെ മനസ്സ് ഇപ്പോഴും ശരിയായിട്ടില്ല. സച്ചിയെ ഓർത്ത് വിഷമിക്കുകയാണ് എല്ലാവരും. അർച്ചനയോട് അവന്തിക എന്താ നടന്നെന്ന് ചോദിക്കുന്നു. ഇത്ര വിളികൾ വിളിച്ചിട്ടും നീ എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് തന്റെ കയ്യിലിരുന്ന ഫോൺ നഷ്ടപ്പെട്ട കാര്യം അർച്ചന അറിയുന്നത്. അയ്യോ എന്റെ ഫോൺ അത് എവിടെ പോയി, കയ്യിലുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ആലോചിക്കുന്നു. സന്ദീപ് പറയുന്നു, അത് പോട്ടെ, സാരമില്ല, എവിടെയാ നിങ്ങൾ പോയത്? ഞാൻ നിങ്ങളെ നോക്കി എവിടേക്ക് അലഞ്ഞെന്നറിയോ? ഇവിടെ എന്തെല്ലാം ബഹളം ഉണ്ടായിരുന്നെന്നറിയോ? അപ്പോൾ അനഘ പറയുന്നുണ്ട്, കുറച്ചുകൂടി പോയിരുന്നെങ്കിൽ നിങ്ങളെ അന്വേഷിച്ച് പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷിച്ചേനെയായിരുന്നു. ഇനി ഇത്തരം കലാപരിപാടികൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നേരത്തെ പറയണേ. വെളുപ്പം വെളുപ്പം കാലത്ത് ഉറക്കം നഷ്ടപ്പെടുത്തരുത്. സ്നേഹ പറയുന്നു, അനഘെ, സച്ചേട്ടനെ ഒരാപത്തും കൂടാതെ ഇവിടെ എത്തിയില്ലേ? ഏട്ടത്തെ ഓടി നടന്ന് കണ്ടെത്തിയില്ലേ? സമാധാനിപ്പിക്കുന്നതിന് പകരം സമാധാനം നഷ്ടപ്പെടുത്താൻ നോക്കരുതേ. അത് കേട്ട് വിഷമത്തോടെ അച്ചുവും മുകളിലേക്ക് കയറി പോവുകയാണ് സച്ചിയുടെ അടുത്തേക്ക്. ശേഷം സന്ദീപ് തന്റെ സങ്കടങ്ങൾ സ്നേഹയോട് പറയുന്നു, ഓരോന്ന് ആലോചിച്ചപ്പോൾ നെഞ്ചു പൊട്ടുന്നത് പോലെ തോന്നിയടി എനിക്ക്. എനിക്കറിയില്ല, സച്ചിയേട്ടൻ ചിലപ്പോൾ അബ്നോർമലാണ്. സ്നേഹ പറയുന്നു, എനിക്കും അങ്ങനെ തോന്നാറുണ്ട് സന്ദീപേട്ടാ, പാവം അച്ഛൻ ആകെ തകർന്നു പോയി. അച്ഛൻ ഇങ്ങനെ കരയുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ശേഷം കാണിക്കുന്നത് അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഒരു കാര്യം പകൽ പോലെ സത്യമാണ്, അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അനഘ പറയുന്നുണ്ട്, അത് കണ്ടുപിടിക്കാൻ ഞാൻ എത്ര പ്രാവശ്യം ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ആരായി? വെറും കോമാളി. ഞാൻ പറയുന്നതെല്ലാം വെറും കോമാളിത്തരം അല്ലേ?
എൻ്റെ ചിന്തകൾക്കുമപ്പുറം കാര്യങ്ങളൊക്കെ വളർന്നു പോയെന്ന് ഇപ്പോഴാണ് എനിക്ക് കുറച്ചെങ്കിലും മനസ്സിലാകുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, അർച്ചനയുടെ കാര്യത്തിൽ നല്ല ജാഗ്രത വേണമായിരുന്നു. എന്നാൽ ചേച്ചി അതൊരു നിസ്സാര കാര്യമായി കണ്ടു. എന്നിട്ടിപ്പോൾ അവളെ താങ്ങി ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ വന്നു. അവന്തിക പറയുന്നുണ്ട്, ആൾക്കാരെ നിസ്സാരമായി കാണുന്നതിന്റെ ഫലം ഞാൻ അറിഞ്ഞു. അനഘ പറയുന്നു, ഇപ്പോ ചേച്ചി തന്നെ നോക്കിക്കേ, അവൾക്ക് ഈ വീട്ടിലുള്ളവർ എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്ന് ചേച്ചിക്ക് മനസ്സിലായല്ലോ. ഇവിടെ അവന്തികയില്ലെങ്കിൽ അത്ര എല്ലാവർക്കും അത്രമാത്രം പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവളില്ലെങ്കിൽ ഈ വീട്ടിൽ തീ പിടിച്ചതുപോലെയാണ്. അവന്തിക പറയുന്നു, സത്യത്തിൽ ഞാൻ കാര്യങ്ങൾ കുറെ കൂടി ഗൗരവമായി കാണേണ്ടതായിരുന്നു. നിന്റെ വാക്കുകൾ കണക്കിലെടുത്ത് അവൾ എത്രമാത്രം പവർഫുൾ ആണെന്ന് പഠിക്കേണ്ടതായിരുന്നു. അനഘ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ബോധം വന്നല്ലോ. ചിലർക്ക് നേരം വെളുക്കുന്നത് തലയ്ക്ക് അടി കിട്ടുമ്പോഴായിരിക്കും. അതുവരെ കാത്തിരിക്കും. ചേച്ചി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഗീതോപദേശം തരുമല്ലോ എനിക്ക്. അവസാനം കിടക്കാൻ പായ പോലും ഇല്ലാണ്ടാവും. അവർക്കിടയിലുള്ള രഹസ്യം നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ മതിയാകൂ ചേച്ചി. വേറെ എന്താലോചിച്ചിട്ടും കാര്യമൊന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് സേതു തന്റെ മുറിയിലിരുന്ന് ഫോണിൽ നോക്കി സംസാരിക്കുന്നു. ഭാര്യയോടാണ് സംസാരിക്കുന്നത്. ഭാര്യയുടെ ഫോട്ടോയിൽ നോക്കി. മാലതി, താൻ എത്ര ഭാഗ്യവതിയാടോ, താൻ ഇത്ര നേരത്തെ സമാധാനത്തോടെ പോയി. സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഇവിടെ എന്താ നടക്കുന്നതെന്ന്. നല്ലവരെ ദൈവം നേരത്തെ വിളിക്കുമെന്നാണ് ആൾക്കാർ പറയുന്നത്. അത്രേ, അത് ശരിയാണ്. അത്രയ്ക്ക് നല്ലവളായ തന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവം തട്ടിയെടുത്തോണ്ട് പോയത് അതുകൊണ്ടാണല്ലോ. താൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലുകൾ എവിടേക്കോ പൊട്ടാനും വലിയാനോ തുടങ്ങുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കണ്ണിന് ഹിതമല്ലാത്തതും കാതിന് നോവുന്നതും വേദന വേദന വരുന്നതുമായ കാഴ്ചകളും കേൾക്കാനും അറിയാതിരിക്കാനുമുള്ള പ്രാർത്ഥനകൾ മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ. എന്നിട്ട് ഫോൺ അവിടേക്ക് വെച്ചിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് സേതു. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ കണ്ണനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. സച്ചിയെ അടിച്ചതിലുള്ള വിഷമമാണ് ഇപ്പോൾ അർച്ചനയ്ക്ക്. താലികെട്ടി ഭർത്താവിനെ തല്ലി ഞാൻ മഹാപാപമല്ലേ ചെയ്തത്? തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം, അതാരാണെങ്കിലും. ഞാൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ഞാൻ തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന കർപ്പൂരം കർപ്പൂരമെടുത്ത് കൈവെള്ളയിൽ വെക്കുകയാണ് അർച്ചന. അങ്ങനെ കൈവെള്ളയിൽ വെച്ച് കർപ്പൂരം കത്തിക്കുന്നുണ്ട്. ആ സമയം സച്ചി മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നു. അർച്ചന കൈവെള്ളയിൽ കർപ്പൂരം കത്തിച്ച് നിൽക്കുന്നത് സച്ചി കാണുന്നുണ്ട്. അർച്ചന എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയുടെ അടുത്തേക്ക് ഓടി വരികയും കയ്യിലിരുന്ന കർപ്പൂരം തട്ടിക്കളയുകയും ചെയ്യുന്നു. താനെന്ത് മണ്ടത്തരമായി കാണിച്ചോണ്ടിരിക്കുന്നത്, കൈ പൊള്ളില്ലേ? ഞാൻ സച്ചിയേട്ടനെ തല്ലിയതിന്റെ പ്രായച്ചിത്തം ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെയാ തീർക്കേണ്ടത് എന്ന് അച്ചു പറഞ്ഞപ്പോൾ വിവരക്കേട് പറയാതെ, എന്നെ തല്ലിയതിന് ഒരു കാരണമില്ലേ? തനിക്ക് അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ താൻ എന്തായി കാണിച്ചത്? വന്നേ, എന്നെ അടിച്ചതിന് താൻ കൈ പൊള്ളിച്ചാൽ എന്ത് ഗുണം കിട്ടും?
തൻ്റെ കൈ പൊള്ളിയാൽ തൻ്റെ കൈ വേദനിക്കുമെന്നല്ലാതെ വേറെ എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഇതൊക്കെയല്ലേ അന്ധവിശ്വാസം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചനയുടെ കൈ കഴുകി കൊടുക്കുകയാണ് സച്ചി. കരഞ്ഞുകൊണ്ട് അച്ചു പറയുന്നുണ്ട്, അന്ധവിശ്വാസം അല്ല സച്ചി ഏട്ടാ, മനസ്സിൽ ഉറച്ച വിശ്വാസമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ഭർത്താവ് ദൈവത്തിന് തുല്യമാണ്. ആ ദൈവത്തെ ആരെങ്കിലും കൈനീട്ടി അടിക്കോ? ഇല്ലല്ലോ. ഞാൻ അത് ചെയ്തു പോയി. ആ നേരത്തെ ആ ദേഷ്യത്തിൽ ഞാൻ ചെയ്തു പോയതാ സച്ചിയേട്ടാ. ഇപ്പോ എൻ്റെ മനസ്സ് എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയോ? ഓർക്കുമ്പോ ഈ കൈ തന്നെ മുറിച്ചു കളയാൻ തോന്നുവാണ്. സച്ചി പറയുന്നു, അതിന് ഇതാണോ പ്രതിവിധി? ഇപ്പോ സമാധാനമായോ കൈ പൊള്ളി വന്നപ്പോ? ഇനി എത്ര നാളെടുക്കും ഇതൊന്ന് ഉണങ്ങി വരാൻ? ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ താൻ എന്ത് പറയും? ഭർത്താവിനെ തല്ലിയത് കൊണ്ട് ഞാൻ എൻ്റെ കൈ പൊള്ളിച്ചു എന്ന് പറയോ? അർച്ചന പറയുന്നു, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചെയ്യാനാ തോന്നിയത്. ഈ വേദന ഞാൻ അർഹിക്കുന്നതാണ്. അത് മറ്റാരും അറിയാതെ ഞാൻ നോക്കിക്കൊള്ളാം സച്ചിയേട്ടാ. സച്ചിയേട്ടനെ തോന്നുന്നുണ്ടോ ഈ കാര്യം ഞാൻ ആരോടെങ്കിലും പറയുമെന്ന്? അത് കേട്ട് ദേഷ്യത്തോടെ പറയുകയാണ് സച്ചി, തന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വിശ്വാസം പറ വേണം, അത് ഒരിക്കലും അന്ധവിശ്വാസമായിരിക്കല്ലേ. അവനവനെ വേദനിപ്പിച്ചിട്ട് എന്ത് വിശ്വാസം നേടുന്നത്? എന്ത് ബലം കിട്ടാനാണ്? അർച്ചന പറയുന്നു, ഒരു തർക്കത്തിന് ഞാനില്ല സച്ചിയേട്ടാ. ഓരോ മാനസികാവസ്ഥയിലാണ് ഓരോരുത്തർ ഓരോ തീരുമാനം എടുക്കുന്നത്. അത് ആ സമയത്തെ തീരുമാനമാണ്, അത് സത്യമാവണമെന്നില്ല. ശേഷം സന്ദീപ് മുകളിൽ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. സ്നേഹ അവിടേക്ക് വന്നു. സന്ദീപ് എന്തൊക്കെയോ സന്തോഷമുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. ഒരു പുഞ്ചിരിയോടെ നടക്കുന്നു. തിരിച്ചിങ്ങോട്ടേക്ക് നടന്നപ്പോൾ സന്ദീപിന്റെ മുന്നിൽ സ്നേഹ വന്നിട്ട് പറയുന്നു, എന്താണ് ഇത്ര തീവ്രമായ ആലോചന? എന്താലോചന എന്ന് പറഞ്ഞ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ് സന്ദീപ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഏ നമുക്ക് ഒരു ഫിലിമിന് പോയാലോ എന്ന്. വരുന്നോ ഞങ്ങളുടെ ഒപ്പം എന്ന് സ്നേഹ ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഞങ്ങളെന്ന് വെച്ചാൽ ആരാണ് ഈ ഞങ്ങൾ? ഞാനും എൻ്റെ കൂട്ടുകാരും എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അയ്യോ ഞാനില്ലേ നിന്നെ സഹിക്കുന്നത് തന്നെ അപാരമാണ്. അതിൻ്റെ കൂടെ നിന്റെ വാലുകളെ കൂടെ ആലോചിക്കാൻ കൂടി വയ്യ. അത് അതിനു പകരം ഞാൻ വല്ല കുറുനരിയുടെ കൂട്ടത്തിലും ചാടുന്നതാണ്. അങ്ങനെ അവർ കളി പറഞ്ഞ് സംസാരിക്കുന്നു. ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് എൻ്റെ ഏട്ടൻ സ്ഥിരമായി സംസാരിക്കുകയും സല്ലപിക്കുകയും ചെയ്യുന്ന ഇവിടെ ഒരു വാർത്തയുണ്ട്. എനിക്ക് സംശയമൊന്നുമില്ല, ഉറപ്പാണ്. അവൾ ആരാണ്, എന്താണ്, ഏതാണ്, എവിടെയാണ് എന്നൊക്കെ വിശ വിശദമായി സംസാരിച്ചാൽ നമ്മൾ തമ്മിൽ ഒരു കരാറൊക്കെ ചെയ്ത് അതിനെക്കുറിച്ച് സംസാരിക്കാം. സന്ദീപ് പറയുന്നു, ഞാൻ പലവട്ടം ആലോചിച്ചതാണ് സ്നേഹ, എല്ലാ കാര്യങ്ങളും നിന്നോടെങ്കിലും ഒന്ന് തുറന്ന് പറയണോന്ന്. പക്ഷേ എങ്ങനെ പറയണം എന്നാലോചിച്ച് പറയാതിരുന്നതാണ്. ഇനി നിന്നോട് ഒളിച്ചു വെക്കുന്നതിൽ കാര്യമില്ല. ആകാംക്ഷയോടെ സ്നേഹ പറയുന്നുണ്ട്, പറ പറ, ആരാത്? എന്നാൽ സ്നേഹ അങ്ങോട്ടേക്ക് പിടിച്ച് തള്ളിയിട്ട് സന്ദീപ് കൂടെ ഇരുന്നിട്ട് പറയുന്നു, അയ്യടാ നിന്റെ മുന്നിൽ ഞാൻ കീഴടക്കും എന്ന് വിചാരിച്ചോ? എന്നാ കേട്ടോ, നിന്റെ മുന്നിൽ ഞാൻ പറ്റിച്ചതാണ്. എന്നാ പിന്നെ ആ ഫോൺ ഇങ്ങ് താ, താട ഇങ്ങോട്ട്. ഏട്ടനെ സ്ഥിരമായി വിളിക്കുന്ന നമ്പറിലേക്ക് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞ സന്ദീപിന്റെ കയ്യിലിരുന്ന ഫോൺ സ്നേഹ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് കൊടുക്കാതിരിക്കാൻ സന്ദീപും ശ്രദ്ധിക്കുന്നു. അവിടേക്ക് സച്ചിയും അർച്ചനയും വരുന്നു. സച്ചി ചോദിക്കുന്നുണ്ട്, നാണമില്ലേടാ സന്ദീപെ ഇവളുടെ കൂടെ കിടന്ന് അടികൂടാൻ? ഇവളുടെ വായിന്ന് വരുന്നത് കേട്ടാലേ തല കീഴായി തഴ പൊക്കി കെട്ടിയിട്ടിട്ട് അടിക്കാൻ തോന്നും എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അച്ചു പറയുന്നു, ഇടിക്കാൻ നമ്മുടെ കൈയും പൊങ്ങുമെന്ന് പറഞ്ഞു കൊടുക്ക് സ്നേഹേ. സ്നേഹ പറയുന്നു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക ഏട്ടത്തി, ഇവർക്ക് മാത്രമാണോ അടിക്കാനും ഇടിക്കാനും കഴിയുന്നത്? അടിച്ചാൽ മോന്തയുടെ ഷേപ്പ് മാറ്റുമെന്ന് ഇവർക്ക് അറിയില്ലല്ലോ, നമ്മുടെ കൈയുടെ ചൂട് കൊണ്ടവർക്കല്ലേ അറിയോ. അത് കേട്ടപ്പോൾ ഒരു എന്തോ പോലെ സച്ചി അർച്ചനയെ നോക്കുന്നുണ്ട്. പോട്ടെ പോട്ടെ എന്ന് വെക്കുമ്പോൾ തലേ കയറും ഏട്ടത്തി. അങ്ങനെ സച്ചിയും അർച്ചനയും മുറിയിലേക്ക് പോകുന്നു. ഇവരിങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും കഴിയുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം അല്ലേ ഏട്ടാ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എപ്പോഴാണ് സച്ചിയേട്ടൻ ബോംബ് പോലെ പൊട്ടിത്തെറിക്കുന്നതെന്നും മെഴുകുതിരി പോലെ അച്ചുവേട്ടത്തി ഒഴു ഉരുകി തീരുന്നതെന്നും അറിയാൻ കഴിയില്ല. സത്യത്തിൽ ഇവർ പിണങ്ങുന്നത് കാണുമ്പോൾ പേടിയാ സന്ദീപേട്ടാ, അടുത്ത് എന്താ സംഭവിക്കുകയെന്ന് ആലോചിക്കുക പോലും പറ്റില്ല എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, സ്നേഹമുള്ളിടത്തെ പിണക്കവും ഇണക്കവും കാണുമെന്ന്. ഇവർക്കിടയിൽ അത് ഒത്തിരിയുണ്ട്, അവർ തമ്മിലുള്ള സ്നേഹവുമുണ്ട്. മുറിയിലെത്തിയ ശേഷം സച്ചി അർച്ചനയുടെ കയ്യിലെ ആ മെഴുകുതിരി വെച്ച ആ അത്രയും ഭാഗം പൊള്ളിയതിൻ്റെ അവിടെ മരുന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ താനീ കാണിച്ചത്? നന്നായി പൊള്ളിയിട്ടുണ്ടല്ലോ, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇങ്ങനെ കാണിക്കാൻ എങ്ങനെയാ തനിക്ക് തോന്നുന്നത്? അർച്ചന പറയുന്നു, ഇപ്പോൾ സച്ചേട്ടന് വേദനിക്കുന്നു അല്ലേ, അതുപോലെയാണ് മറ്റുള്ളവർക്കും വേദന എടുക്കുന്നതെന്ന് സച്ചേട്ടൻ ഒന്ന് മനസ്സിലാക്കണം. പ്രതികാരം തീർത്ത് വേദന കാണിച്ചു തന്നതാണ് അല്ലേ, ഇത്രയും വേണ്ടായിരുന്നോ എന്ന് സച്ചി പറഞ്ഞതും അർച്ചന പറയുന്നുണ്ട്, ചില പാഠങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കാൻ അറിയില്ല സച്ചിയേട്ടാ, എല്ലാ വിഷമങ്ങളും അറി പറഞ്ഞു തന്നെ അറിയിക്കണം. തൻ്റെ കൈ പൊള്ളിയപ്പോൾ എൻ്റെ നെഞ്ച് പൊള്ളിയതുപോലെ എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞിട്ട് സച്ചി അർച്ചനയുടെ കയ്യിലേക്ക് പിടിക്കുന്നു. പിന്നെയും അവിടെ ഒരു കോട്ടൺ കൊണ്ട് മെല്ലെ തടവി കൊടുക്കുന്നുണ്ട്. വേദനിച്ചു എന്ന് ചോദിക്കുന്നു. ചെറുതായിട്ട് എന്ന് പറഞ്ഞ് കൈ വലിക്കുകയാണ് അർച്ചന. സച്ചി ആ കയ്യിൽ ഊതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ആശ്വാസം തോന്നുന്നുണ്ട് സച്ചിയേട്ടാ എന്ന് അർച്ചനയും. ഇത് ഉണങ്ങാൻ നല്ല സമയമെടുക്കും, ഉള്ളം ഉള്ളം കൈയല്ലേ, മുറിവ് പെട്ടെന്ന് കരിയില്ല. എന്ത് തോന്നിയിട്ടാ താൻ പെട്ടെന്ന് ഇങ്ങനെ ചെയ്തത് എന്ന് സച്ചി പറഞ്ഞതും അർച്ചന പറയുന്നു, പൊറുക്കാൻ പാടില്ലാത്ത ഒരു തെറ്റ് ചെയ്തത് കൊണ്ട്. അപ്പോൾ തൻ്റെ കവിളത്ത് തൊടുകയാണ് സച്ചി. എന്നിട്ട് പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, ഈ കവിളത്ത് ഈ കവിളിലുണ്ട് ആ കൈരേഖ അടക്കമുള്ള കൈപ്പത്തി. കണ്ണിന്ന് പൊന്നീച്ച പറന്നുപോയി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അത് നേരിൽ കണ്ടു, പക്ഷേ എണ്ണം പറ്റിയില്ല കേട്ടോ എന്നൊക്കെ ചിരിച്ചുകൊണ്ടാണ് സച്ചി പറയുന്നത്. എന്നാൽ അത് കേട്ട് അർച്ചന വിഷമത്തോടെ ഇരിക്കുന്നു. സച്ചിയുടെ കവിളിൽ ഇങ്ങനെ തൊടാൻ വന്നപ്പോൾ ആ കൈ താഴെ ഇടുകയാണ് അർച്ചന. അടിച്ച കൈ കൊണ്ട് അണയ്ക്കണമെന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇത് അടി മാത്രമേ ഉള്ളൂ അല്ലേ എന്നെ സച്ചി പറയുന്നു. അപ്പോൾ അർച്ചനയുടെ ഇടത് കൈ എടുത്ത് സച്ചിയുടെ കവിളിൽ തലോടുന്നുണ്ട്. എൻ്റെ കൈ മാത്രമല്ല സച്ചിയേട്ടാ, മനസ്സ് മുഴുവനും തീയിലിട്ട് പൊള്ളിച്ചു ഞാൻ. അന്നേരം വന്ന കോപത്തിലല്ല സങ്കടത്തിലാണ് ഞാൻ തല്ലിയത്.
സച്ചി ചിരിച്ചുകൊണ്ട് പറയുന്നു, എനിക്കത് അത്യാവശ്യമായിരുന്നു. താൻ എന്നെ തല്ലിയതിൽ എനിക്ക് ലെവലേശം വിഷമമില്ല. തല്ലുകൊണ്ട് വളരാത്തതിൻ്റെ കുഴപ്പം എൻ്റെ സ്വഭാവത്തിലുണ്ട്. അച്ചു വീണ്ടും പറയുന്നു, എനിക്ക് അതിപ്പോഴും ഓർക്കാൻ വയ്യ. ഞാൻ ആരെയാ തല്ലിയതെന്ന് ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയം തോന്നുകയാണ്. അന്നേരം എൻ്റെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ അതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ രണ്ടുപേരും വളരെ സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അച്ചുവിൻ്റെ കൈ പിടിച്ച് അതിൽ ഊതിക്കൊടുക്കുകയാണ് വീണ്ടും സച്ചി. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.